പറയുന്നത് ടിക്കറ്റ് മെഷീൻ്റെ കളക്ഷൻ ഡേറ്റയാവും അതിനകത്ത്. ഈ നമ്മുടെ ജി പി എസിലെ വരി വരിയായിട്ട് പോകുന്ന പ്രശ്നം ഒരു പൊസിഷനിങ് ഒരു ഡേറ്റയാവും, ഡ്യൂട്ടി പാറ്റേൺ ഒരു ഡേറ്റയാവും. ഈ മൂന്ന് ഡേറ്റ എൻട്രി ചെയ്ത് കഴിയുമ്പോൾ ഒരു ഷെഡ്യൂൾ കമ്പ്യൂട്ടർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. ആ ഷെഡ്യൂൾ നടപ്പിലാക്കണം ഒറ്റ ദിവസം കൊണ്ട്. ആ പക്ഷെ അരാജകത്വമായിരിക്കും, ഒരു തർക്കവും വേണ്ട. അത് ആ ദിവസങ്ങളിൽ വലിയ പക്ഷേ ഒരു മാസം കൊണ്ട് നമുക്കത് കറക്റ്റ് ചെയ്താൽ ഡെഡ് മൈലേജ് മുഴുവൻ ഒഴിവാക്കി കിട്ടും. ആർക്കും, അതായത് മന്ത്രി വിചാരിച്ചാൽ പോലും ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ പറ്റാത്ത നിലയിലേക്ക് ഇതിനെ മാറ്റണം. പിന്നെ ബില്ലുകളുടെ പേയ്മെൻ്റ് എല്ലാം കമ്പ്യൂട്ടറിലാക്കും. വ്യക്തികൾ കൈകാര്യം ചെയ്യുമ്പോഴാണ് എപ്പോഴും അഴിമതി നടക്കാൻ സാധ്യതയുള്ളത്. പണ്ട് ഞാനിതെല്ലാം കമ്പ്യൂട്ടറിലാക്കിയതാണ്. ബില്ലിൻ്റെ പേയ്മെൻറ്റും സ്പെയർ പാർട്സിൻ്റെ ഓർഡറും ഞാൻ മന്ത്രിയായിരുന്ന രണ്ടായിരത്തി രണ്ടിൽ കമ്പ്യൂട്ടറിലൂടെയാണ് ചെയ്തിരുന്നത്. ആരും ശ്രദ്ധിച്ചില്ല, അത് പൊളിച്ചു കളഞ്ഞത് കഴിഞ്ഞപ്പോൾ. അന്ന് അത് ചെയ്യാതിരുന്നെങ്കിൽ ഒരു തരത്തിലുള്ള കറപ്ഷൻ കറപ്ഷനുള്ള സാധ്യതയില്ല. ഒരാൾക്ക് അഡ്വാൻസ് ആയിട്ട് എന്നെ നിങ്ങളുടെ പേയ്മെൻറ്റ് നേരത്തെ തരാമെന്ന് പറഞ്ഞാൽ അയാൾക്ക് പൈസ വാങ്ങിക്കാൻ പറ്റില്ല. ആ കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് ചെയ്യുന്ന എമൗണ്ടും ചെക്ക് എഴുതുന്ന ജോലി മാത്രമേ ഉള്ളൂ സ്റ്റാഫിന്, അങ്ങനെ പാടുള്ളൂ. ഞാനൊരു സ്വകാര്യ വെറുതെ ഒരു ഒരു മെസ്സേജ് ചോദിക്കണം ആൾക്കാരത്. സ്വകാര്യമായി നടത്തുന്ന ഒരു ഹോട്ടലാവട്ടെ ഒരു സൂപ്പർ മാർക്കറ്റ് ആവട്ടെ, ഉടമസ്ഥൻ സ്ഥലത്തില്ലാതെ ഏൽപ്പിച്ചിട്ട് പോയാൽ അവിടെ ചോർച്ച ഉണ്ടാവും. അപ്പോൾ ഇവിടെ ചോർച്ചയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? ഉടമസ്ഥൻ സ്ഥലത്തില്ലെങ്കിൽ ഇപ്പോൾ അവിടെ ചോർച്ച ഉണ്ടാവും, ഉണ്ടാവുന്നുണ്ട്, നഷ്ടത്തിൽ കലാശിച്ച് പൊളിയുന്നുണ്ട്. അത് ഉടമസ്ഥൻ ജീവിച്ചിരിക്കുമ്പം ഉടമസ്ഥൻ വല്ലപ്പോഴും നോക്കുമ്പോൾ ഇതാരും നോക്കാത്തപ്പോൾ എന്തായിരിക്കും സ്ഥിതി? അപ്പം അതുകൊണ്ട് ചോർച്ചയുണ്ടോ എന്നുള്ള ചോദ്യം നിങ്ങൾ ഇന്ന് മുതലൊന്ന് പഠിക്കൂ. ചോർച്ചകൾ ഇതുപോലെ ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നില്ല, അത്തരം ചോർച്ചകൾ പരിശോധിച്ചാൽ മതി. ഈ കാൽക്കുലേഷൻ തെറ്റിയാൽ തന്നെ വലിയ എമൗണ്ട് സർക്കാർ കൊടുക്കേണ്ടി വരും. ഒരാളെ കാൽക്കുലേഷൻ, ഞാൻ പെറ്റീഷൻ കമ്മിറ്റിയിരുന്ന സമയത്ത് ഇതുപോലെ വാട്ടർ അതോറിറ്റിയിൽ ഒരു വിഷയം വന്നൊരു ഒരു വ്യക്തിയുടെ പരാതിയാണ്. ആ പരാതി പരിശോധിച്ചപ്പോൾ കാൽക്കുലേഷനിലെ മിസ്റ്റേക്കിൽ ഒരുപാട് പൈസ അയാൾക്ക് കൊടുക്കാനുണ്ട്. ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. ഒടുവിൽ അവർ സമ്മതിക്കുന്നുണ്ട് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിക്കൊണ്ടാണ് ഇയാൾക്ക് കൊടുക്കാത്തതെന്ന്. അയാൾ നീതി തേടി വന്ന ആളാണ്. മറിച്ചും ഉണ്ട്. അമിതമായി വാങ്ങിച്ചുകൊണ്ട് വന്നതിനെ പറ്റി ആരും മിണ്ടാറില്ല. കാരണം അമിതമായി എനിക്ക് രണ്ട് ലക്ഷം രൂപ പെൻഷൻ ആനുകൂല്യം കൂടുതൽ കിട്ടിയാൽ ഞാൻ മിണ്ടൂ. എനിക്ക് അമ്പത് രൂപ കുറഞ്ഞാലല്ലേ ഞാൻ വരത്തുള്ളൂ, ഒരു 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 പരാതിയുമായി വരത്തുള്ളൂ. അപ്പം കിട്ടിയവർ മിണ്ടായിരിക്കുന്നുണ്ട്. അപ്പം അത് പരിശോധിക്കണം, അതൊക്കെ ഒന്ന് പരിശോധി എല്ലാ എല്ലാ മുക്കും മൂലയും പരിശോധിക്കണം. എവിടെയെങ്കിലും ഓട്ടോകൾ കണ്ടാൽ അറിയിക്കുക, നമുക്കടയ്ക്കാം.